ഹായ് ഹലോ, നമ്മൾ മൈസൂർ കൊട്ടാരം കാണാൻ വേണ്ടിയിട്ട് ഇപ്പൊന്നുമല്ല, വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്തപ്പോൾ പോയതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ബാംഗ്ലൂർ അന്ന് പോയി കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് വരുമ്പം മൈസൂർ കൊട്ടാരം കണ്ടിട്ടാണ് വയനാട്ടിലോട്ട് വന്നത്.
ഇത് പണ്ടത്തെ മറ്റേ ഇതല്ലേ അമ്മ?
അപ്പം നമ്മൾ മൈസൂർ പോയപ്പോൾ അവർ എൻ്റെ വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയെല്ലാം വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ച് അതിൻ്റെ ഉള്ളിൽ കയറി. അങ്ങനെ നമ്മൾ അതിൻ്റെ ഉള്ളിൽ കയറില്ലേ, അത് നല്ല പൊള്ളുന്ന വെയിലായിരുന്നു, കാലെല്ലാം പൊള്ളിയിട്ട് അങ്ങനെ അകത്തോട്ട് കയറി.
ഉം. അതിൻ്റെ ഉള്ളിലത്തെ അതിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകളാണ് ഇതെല്ലാം.
അങ്ങനെ രാജകൊട്ടാരത്തിൻ്റെ തേരാണത്.
അത് സ്വർണത്തിന്റെ അല്ലേ?
അത് നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ എടുത്തത്.
പിന്നെ അമ്മ ഒരു വാതിലുണ്ടായിട്ടില്ലേ, അതെന്തും പറ്റി ഉണ്ടാക്കിയാ അറിയോ?
ഒന്നും അറിയത്തില്ലെന്ന് അതാകും പറഞ്ഞാൽ പോരെ.
മറ്റേ
ഇതിൻ്റെ മേലെയുള്ള ഈ ലൈറ്റും ഫിറ്റിങ്സൊക്കെ കാണാൻ എന്ത് ഭംഗിയാണ്. അങ്ങനെ ഇത് ഈ ചുമരിലുള്ള പിക്ചേഴ്സെല്ലാം പണ്ട് കാലത്ത് അവർ കൈകൊണ്ട് ഇങ്ങനെ വരഞ്ഞിട്ട് വെച്ചതാണ്. മേലെയുള്ള ഒരു പിക്ചേഴ്സ് ഉണ്ട് അതെല്ലാം. അങ്ങനെ നല്ല ലൈറ്റിങ് സെറ്റിങ്സ് എല്ലാം കൂടിയിട്ടുള്ള പാലസാണ്.
മൈസൂർ പാലസ് കറക്റ്റ്.
പിന്നെ നമ്മൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം നോക്കി പുറമൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല.
ഇതിൻ്റെ ഉള്ളിലേക്ക് അച്ഛൻ പോയപ്പോ കണ്ടു വിടരുത്.
മേലെയാണ് ഏറ്റവും കൂടുതൽ. ഞാനിങ്ങനെ മേലോട്ട് പിടിച്ചിട്ടാണ് ക്യാമറ എടുത്തത് ഫുള്ള്. അതുകൊണ്ട് അധികം താഴോട്ടൊന്നുമില്ല. ഇത് രാജാക്കന്മാരുടെ ഫോട്ടോസാണ്, രാജകുമാരി, കാലത്തെ രാജ രാജാവിൻ്റെ എല്ലാം ഫോട്ടോസ് വരുന്നുണ്ട്. ഇത് ആഭരണ ആഭരണപ്പെട്ടിയാണിത്. പിന്നെ കണ്ണാടിയാണ് അവിടെ ഹൈലൈറ്റ് ആയിട്ടുള്ളത്. നമ്മളിപ്പോൾ കണ്ണാടിയിൽ ഇങ്ങനെ അത് ഒറിജിനലായിട്ട് അവർ തീർത്ത് വെച്ച കണ്ണാടിയാണ്. അതെല്ലാം കാണാൻ പറ്റി വളരെ സന്തോഷം.
അമ്മ ഇതെല്ലാം മറ്റേ അവാർഡുകളല്ലേ?
പിന്നെ എന്താ പാട്ട്, അത് ആഭരണപ്പെട്ടിയാണ്. പിന്നെ അതെല്ലാം ഫോട്ടോസാണ്. അങ്ങനത്തെ നല്ല കൊത്തുപണികളാണ് ഹൗസിൻ്റെ ഉള്ളിലെല്ലാം.
ഞാൻ പറയുന്നത് കുറച്ച്
അടുത്ത നന്ദുവിന് കൊടുക്കാം.
ഈ ഈ വാതിലെല്ലാം എന്ത് നന്നായിട്ടാ നിർമ്മിച്ചിരിക്കുന്നത് നോക്കാ. ഗ്ലാസ്സല്ലോ
ഗ്ലാസ്സല്ല അത്, ചുമരുകളിലെ ചിത്രങ്ങളത്.
നോക്ക്.
പണ്ട് കാലങ്ങളിലെ തേര്, പണ്ട് കാലങ്ങളിൽ അവർ ഉപയോഗിച്ചിരുന്നത് ആനപ്പുറത്തെല്ലാമായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത് അതെല്ലാം. പിന്നെ ഇത് ഒരു ഹാളാണ്. നല്ല ഭംഗിയുണ്ട് അവിടെ കാണാൻ. നൃത്തങ്ങളൊക്കെ ചെയ്യുന്ന സ്ഥലമായിരിക്കും എന്ന് വിചാരിക്കുന്നു.
ഇതാണ് യുദ്ധഭൂമി. അവർക്ക് യുദ്ധം ചെയ്യാൻ കോൺഫിഡന്റ് ഇതിൽ നിന്നാണ് കിട്ടുന്നത്.
ഇത് അത്.
പറഞ്ഞില്ലല്ലോ.
അതറിയണ്ട, എനിക്കറിയാം.
പിന്നെ ഇത് കണ്ടോ, മേലെയെല്ലാം എന്ത് നല്ല ഡിസൈനായിട്ടാണ് അന്നത്തെ കാലത്ത് ചിത്രകാരന്മാരെല്ലാം.
കണ്ണാടി.
പിന്നെ അവർ യൂസ് ചെയ്ത ഇങ്ങനെ ചെയേഴ്സാണ് ഇതെല്ലാം.
അത് കണ്ണാടി.
പിന്നെ ആനക്കൊമ്പ് വെച്ചിട്ടുള്ള കണ്ണാടി.
ആ, കുറച്ചങ്ങോട്ടാത്തട്ട് ഞാൻ ബാക്കി പറയാം.
രാജാക്കന്മാരാണ്. പിന്നെ ആനേന്റെ ചിത്രം ഉള്ള ആ ഒരു ഇതൊക്കെ അവർ ദൈവങ്ങളുടെ ആധാരം.
ഉം.